ഓം SreePadmanabham Namami.
മാർത്താണ്ഡ മഠത്തിൽ പിള്ളേ അദ്ദേഹത്തിന് സുഖം തന്നെയല്ലേ?
കണ്ടിട്ട് അസുഖമൊന്നും തോന്നുന്നില്ലല്ലോ, സുഖമായിരിക്കുന്നു. വേണാട്ട് രാജസ്ഥാനത്തെ കാര്യക്കാർക്കും ക്ഷേമമല്ലേ?
ക്ഷേമം തന്നെ പിള്ളേ അദ്ദേഹം. വരണം, കാര്യങ്ങൾ പറയാം. പണ്ട് ദ്വാപരയുഗത്തിൽ യശോദാപുത്രിയായി പിറന്ന ശേഷം ദേവകിയുടെ കാരാഗ്രഹത്തിലേക്ക് കൊണ്ടുവരപ്പെട്ട മഹാദേവി തന്നെ വധിക്കാൻ ശ്രമിച്ച കംസനോട് പറഞ്ഞൊരു വാക്യമുണ്ട്, പരാക്രമം സ്ത്രീകളോടല്ല വേണ്ടൂ എന്ന്. മാർത്താണ്ഡ മഠത്തിലദ്ദേഹം പുരാണം പരിചയമുള്ള ആളല്ലേ, കേട്ട് കാണും.
കേട്ടിട്ടുണ്ട് കാര്യക്കാരെ. പക്ഷേ ഈ പ്രസ്താവത്തിൽ കാര്യക്കാരൊരു മുള്ളു വെച്ചിട്ടുണ്ട്. അത്തരം വർത്തമാനം മാർത്താണ്ഡ മഠത്തിൽ പിള്ളയോട് വേണ്ട.
ഞാൻ പുരാണം ഉദ്ധരിച്ചെന്നേ ഉള്ളൂ പിള്ളേദ്യം, അതിൻ്റെ പേരിൽ അരിശപ്പെടണ്ട.
പുരാണം ഉദ്ധരിച്ചത് ശരി, പക്ഷേ അതിലൊരു ദുസ്സൂചനയുണ്ട്. അനന്തപുരത്തെ ഇന്നത്തെ ഏറ്റവും വലിയ വർത്തമാനം ഒരു പെൺകുട്ടിയുടെ കൊലപാതകമാണ്. മാർത്താണ്ഡ മഠത്തിൽ പിള്ള അതിൽ പങ്കുകാരനാണെന്നാണ് ഈ പറഞ്ഞതിലൂടെ കാര്യക്കാർ വ്യംഗ്യമായി സൂചിപ്പിക്കുന്നത്.
മാർത്താണ്ഡ മഠത്തിലദ്ദേഹം അത് ചെയ്തു എന്ന് പറയാൻ തക്ക മൂഢത്വം എനിക്കില്ല. പക്ഷേ താങ്കളത് ചെയ്യിച്ചു എന്ന് ആരെങ്കിലും സൂചിപ്പിച്ചാൽ അത് പൂർണ്ണമായും തള്ളിക്കളയാൻ എനിക്കാവില്ല. തമ്പുരാന് നിജസ്ഥിതി അറിയിച്ചേ ഒക്കൂ. അറിയാലോ, മാർത്താണ്ഡ മഠത്തിൽ പിള്ളാദ്യം സത്യം പറയണം.
സത്യമാണ് ഞാൻ പറയുന്നത്. കാര്യക്കാർക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം, വിശ്വസിക്കാതെ ഇരിക്കാം. ആ പെണ്ണ് കൊല്ലപ്പെട്ട വർത്തമാനം ഞാൻ അറിയുന്നത് നിങ്ങൾ അയച്ച ദൂതനിൽ നിന്നാണ്. ഞാൻ അനന്തപുരത്തേക്ക് വരവില്ല.
എന്താ അനന്തപുരത്തെ വെറുത്തുപോയോ?
വെറുത്തിട്ടല്ല, ഇങ്ങോട്ട് വരവില്ല, വരേണ്ട കാര്യമില്ല, അത് തന്നെ. ഇളമുറ തമ്പുരാനെ മുഖം കാണിക്കാനല്ലേ നിങ്ങൾ വിളിപ്പിച്ചത്? തമ്പുരാൻ എവിടെയുണ്ട്?
തമ്പുരാൻ എഴുന്നള്ളിയിട്ടില്ല. പിന്നെ ഞാൻ സ്നേഹബുദ്ധിയാ ചോദിക്കുകയാണ് പിള്ളാദ്യം, ആ പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് അവിടത്തേക്ക് എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ ദയവായി തുറന്നു പറയണം. തെറ്റുപറ്റിപ്പോയെന്ന് തമ്പുരാനോട് സമസ്താപരാധം പറഞ്ഞ് ക്ഷമയാചിക്കാം. ഞാൻ സഹായിക്കാം.
കാര്യക്കാർ അസംബന്ധം വിളമ്പരുത്. ചെയ്യാത്ത കുറ്റം എന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കരുത്. തമ്പുരാന് മോഹം തോന്നിയ പെണ്ണിനെ കൊന്ന് തമ്പുരാനോടുള്ള ഈർഷ്യ തീർക്കാൻ തക്കവണ്ണം ഒരധമനല്ല മാർത്താണ്ഡ മഠത്തിപ്പിള്ള. നിങ്ങളെക്കാൾ അന്തസ്സും പാരമ്പര്യവും എനിക്കുണ്ടെന്ന് കൂട്ടിക്കൊള്ളൂ.
അത് ഞാൻ സമ്മതിക്കുന്നു. എങ്കിലും മാർത്താണ്ഡ മഠത്തിലധികം ഇത്രയ്ക്ക് കോപിക്കണ്ട. ഇതൊരു അന്വേഷണത്തിൻ്റെ ഭാഗമാണ്. ഇക്കാര്യത്തിൽ പലരെക്കുറിച്ചും സംശയമുണ്ട്. അങ്ങനെ സംശയിക്കപ്പെടുന്നവരിൽ ഒരാളാണ് താങ്കളും. അതിന് കാരണവുമുണ്ടെന്ന് താങ്കൾക്കറിയാം.
എന്ത് കാരണം?
പിള്ളാദ്യം, രാജ്യതന്ത്രത്തിൽ ഭരണകാര്യങ്ങളിൽ ഒരുപാട് നിശബ്ദതകളുണ്ട്, മൗനങ്ങളുണ്ട്. ഭരണാധികാരികൾ അന്ധരായും ബധിരരായും അഭിനയിക്കുന്ന മുഹൂർത്തങ്ങൾ. കണ്ടതൊക്കെ കണ്ടില്ല എന്ന് ഭാവിക്കുക, കേട്ടതൊക്കെ കേട്ടില്ല എന്ന് നടിക്കുക.
മാർത്താണ്ഡ മഠത്തിൽ പിള്ളയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. വെങ്കി,
ആ പറയണാദ്യം.
ഇളയ തമ്പുരാൻ എഴുന്നള്ളത്തുണ്ടോ?
ഇല്ല കാര്യക്കാരാദ്യം, തമ്പുരാൻ ഇന്നിങ്ങോട്ട് എഴുന്നള്ളുന്നില്ലാന്നറിയിച്ചു.
മാർത്താണ്ഡ മഠത്തിൽ പിള്ളை അദ്ദേഹം ക്ഷമിക്കണം. ഇന്ന് തമ്പുരാനെ മുഖം കാണിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. ഏതായാലും പിള്ളை അദ്ദേഹത്തിന് ശങ്കയില്ലാതെ മടങ്ങിപ്പോകാം. താങ്കളല്ല സ്ത്രീയുടെ നേർക്ക് പരാക്രമം കാണിച്ചതെന്ന് ഇത്രയും നേരത്തെ സംസാരം കൊണ്ട് എനിക്ക് മനസ്സിലായി. ഈ വിവരം ഞാൻ തമ്പുരാനെ അറിയിച്ചോളാം. അതിനുവേണ്ടി മുഖം കാണിക്കാൻ നിൽക്കണമെന്നില്ല.
കാര്യക്കാരുടെ ഔദാര്യങ്ങൾക്കൊക്കെയും നന്ദി. സ്വാമി ഒന്ന് മാറുക.
ഓ ഓ അപ്പോ ഈ പോയ പിള്ളയല്ല കുറ്റവാളി.
അല്ല, സത്യം പൊൻപാത്രം കൊണ്ട് മൂടപ്പെടുന്നു എന്ന് ഉപനിഷത്ത് പറയുന്നു. ഇവിടെ ഇപ്പോൾ അത് പുഴവെള്ളത്തിലെ വരാല് പോലെ വഴുതി പോവുകയാണല്ലോ വെങ്കി.
വഴുതിപ്പോകുന്ന വരാലിനെ കോരുവലയിട്ട് കോരുകയാണ് പതിവ്.
ആദ്യം വരാലിനെ കണ്ടുപിടിക്കട്ടെ, എന്നിട്ടാവാം കോരുവലയും കൊലക്കയറും. വാ നോക്കാം.
ആ, എന്താണ് മീനാക്ഷി പെണ്ണെ മൂടിപ്പൊതിഞ്ഞ് കെട്ടിയൊക്കെ വച്ചിരിക്കണത്?
എന്താ?
അല്ല, ഇല കൊണ്ട് മൂടിപ്പൊതിഞ്ഞ് പാത്രത്തിൽ വച്ചിരിക്കുന്നത് എന്താണെന്നാ ഞാൻ ചോദിച്ചത്.
ഓ, ഇതോ? ഇത് നേദ്യ ചോറാ വെങ്കിയണ്ണ.
നേദ്യച്ചോറൊക്കെ തിന്നിട്ടും ഈ മീനാക്ഷി പെണ്ണിന് ഒരു എഴുപ്പും കൊഴുപ്പുമൊന്നും കാണുന്നില്ലല്ലോ. അല്ല, അതിന് ചോറ് മാത്രം ഉണ്ടാ പോരല്ലോ, നെയ്യും വെണ്ണയും പരിപ്പും പപ്പടവും ഒക്കെ കൂടെ ഉണ്ടാവണമല്ലോ.
സദ്യയും പാൽപ്പായസവും. നന്നായി. പിന്നെ ആ പെണ്ണിന്റെ മരണത്തിന്റെ വല്ല തുമ്പും കിട്ടിയോ?
എവിടെ കാര്യക്കാരേമാൻ വാളുമരയെ കയറ്റി തെക്ക് വടക്ക് നടപ്പല്ലേ? അവരെ ഇവരെയൊക്കെ വിളിച്ചു വരുത്തി വിസ്തരിക്കലല്ലേ ആളിനിപ്പോ മുഖ്യ ജോലി.
ഞാനൊരു കാര്യം പറഞ്ഞാ വെങ്കിയണ്ണന് ഇഷ്ടാവോ?
എൻ്റെ മീനാക്ഷി പെണ്ണ് പറഞ്ഞോ, എന്തു വേണേ പറഞ്ഞോ, എത്ര വേണേ പറഞ്ഞോ, ഞാൻ അതുപോലെ ചെയ്യും. ഹോ, ഹൃദയത്തിന് എന്തൊരു കുളിർമ. ഞാൻ അങ്ങോട്ട് പറഞ്ഞ മീനാക്ഷി പെണ്ണ് നിഷേധിക്കുമോ എന്ന് ശങ്കിച്ചിട്ടാണേ ഉള്ളാലെയുള്ള മോഹം ഞാൻ അങ്ങോട്ട് പറയാതിരുന്നത്. <laughs> എന്തായാലും ഈശ്വരൻ ഒടുവിൽ കനിഞ്ഞു. ഇപ്പോ മീനാക്ഷി ഇങ്ങോട്ട് പറഞ്ഞ സ്ഥിതിക്ക് വെങ്കിയണ്ണൻ ചെയ്തു തരും.
എന്തു വേണേ ചെയ്തു തരും.
അയ്യ, എനിക്കെന്തെങ്കിലും ചെയ്യുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ? ഹോ, വൃഥ ഞാൻ ശങ്കിച്ചു, കാര്യമില്ലാതെ മോഹിച്ചു. മോഹങ്ങളൊക്കെ അപ്പൂപ്പൻ താടി പോലെ പറന്ന് പറന്ന് നടക്കല്ലേ. ആ പോട്ടെ, നീ പറ, വെങ്കിയണ്ണൻ എന്ത് ചെയ്യണം?
കാര്യക്കാരേമാന്റെ അന്വേഷണത്തിന് ഒരു കൈത്താങ്ങ്, അതാ ഞാൻ ഉദ്ദേശിച്ചത്.
കൈത്താങ്ങോ?
അതെ, ആ മരണവുമായി ബന്ധപ്പെട്ട് കാര്യക്കാരേമാൻ സംശയിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. വലിയ ആൾക്കാർ, പദവിയും പ്രഭുത്വവും ഉള്ളവർ. വെങ്കിയണ്ണൻ അവരുടെയൊക്കെ തറവാടുകളിൽ മണ്ടൻ കളിച്ചു ചെല്ലണം.
ചെന്നിട്ട്
അവരോട് പല കാര്യങ്ങളെക്കുറിച്ചും വിശദമായി സംസാരിക്കണം. എന്നിട്ട് സംസാരത്തിനൊടുവിൽ ഈ സംഭവത്തെക്കുറിച്ച് പറയണം.
പറയാം. പിന്നെ?
അതിനോട് അവരെങ്ങനെ പ്രതികരിക്കുന്നു എന്ന് നോക്കണം. അവരുടെ ഉള്ളറിയാൻ അണ്ണന് കഴിയും. കാരണം കുറ്റവാളികളുടെ മനസാക്ഷി നരകതുല്യമായിരിക്കും. അങ്ങനെ കുറ്റവാളികളെ കുടുക്കാൻ തമ്പുരാന് വഴിതെളിയും.
നീ അടിച്ചു തളിക്കാരിയായിട്ട് ജനിക്കേണ്ടവളല്ല എൻ്റെ മീനാക്ഷി. എങ്കിലും അങ്ങനെ ജനിച്ചു പോയ സ്ഥിതിക്ക് അങ്ങനെ തന്നെ ജീവിച്ചാൽ മതി. ഞങ്ങളെപ്പോലെയുള്ള സാധുക്കൾക്ക് നോക്കിയും കണ്ടുമൊക്കെ ആസ്വദിക്കാമല്ലോ. പിന്നെ നീ പറഞ്ഞ കാര്യം അത് ഞാൻ ചെയ്യും. അതെന്തെങ്കിലും ഗുണം ചെയ്താ ചെയ്തോട്ടെ. ആ മീനാക്ഷി, ഇപ്പോഴും എൻ്റെ ഉള്ളിൽ നിന്നോടുള്ള പ്രണയം ബാക്കിയാണ്. ആഹാരം കഴിച്ചാൽ തീരും, പക്ഷെ പ്രണയം ഒരിക്കലും തീരുന്നില്ല, അവസാനിക്കുന്നില്ല. അത് കൽക്കണ്ടം പോലെ മധുരിച്ച് മധുരിച്ച് അങ്ങനെ കിടക്കും. ആ, അതുമാത്രം നീ മനസ്സിൽ വച്ചുകൊള്ളുക.
കഷ്ടം.
എവിടെന്നാണാവോ?
കുറച്ചകലെ നിന്നാണ്. നമുക്ക് തമ്പുരാനെ ഒന്ന് മുഖം കാണിക്കണം.
തമ്പുരാനെ മുഖം കാണിക്കാൻ മുൻകൂർ അനുവാദം വേണം.
വേണ്ടി വരില്ല സ്വാമി. തമ്പുരാൻ ഇപ്പോൾ കൊതിക്കുന്നത് നമ്മുടെ സാന്നിധ്യമായിരിക്കും. അതറിയുന്നതുകൊണ്ടാണ് നാം പുറപ്പെട്ടു വന്നത്. വിശ്വസിക്കാം, നാം അകത്തേക്ക് പോകുന്നു.
ആയുഷ്മാൻ ഭവ.
പ്രണാമം ഋഷിവര്യരെ.
പ്രണാമം.
ആസനസ്ഥനായാലും.
ഇരിക്കൂ. അവിടുത്തെ മനസ്സ് ശാന്തമാകുന്നില്ല അല്ലേ? അലയടിക്കുന്ന സാഗരം പോലെ എപ്പോഴും അസ്വസ്ഥം. ഇഷ്ടം തോന്നിയവർക്ക് സംഭവിച്ച അകാല ചരമം, അതിൻ്റെ കാരണക്കാരെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ വന്നു ചേരുന്ന അവ്യക്തത എല്ലാം തന്നെ അങ്ങയെ വ്യാകുലപ്പെടുത്തുന്നുണ്ട് അല്ലേ?
അതേ ഗുരു.
ഈ ആകുലതകൾക്ക് വൈകാതെ പരിഹാരമുണ്ടാകും.
നാം അതെങ്ങനെ വിശ്വസിക്കും സന്യാസി ശ്രേഷ്ഠ? പല രീതിയിൽ പരിശോധന നടത്തിയിട്ടും അപരാധിയെ തിരിച്ചറിയാൻ കഴിയാതിരിക്കുന്ന ഈ വേളയിൽ ആരുടെ വാക്കും വിശ്വസിക്കാൻ നമുക്കാകുന്നില്ല.
വാക്കുകളെ അങ്ങ് വിശ്വസിക്കേണ്ടതില്ല. അങ്ങയുടെ ജ്ഞാനേന്ദ്രിയങ്ങളെ വിശ്വസിക്കൂ. കാഴ്ചയെ, കേൾവിയെ. തെറ്റു ചെയ്തവൻ അതേറ്റുപറയും. അങ്ങയ്ക്കത് കേൾക്കാം. കുറ്റവാളിയെ കാണാം.
എങ്ങനെ? എപ്പോൾ?
സർവേശ്വരനിൽ മനസ്സർപ്പിക്കൂ. അവിടുന്ന് അതിന് വഴി കാണിക്കും. നാളെ ക്ഷേത്രദർശനം കഴിഞ്ഞ് മടങ്ങുമ്പോൾ കേൾക്കാൻ കൊതിക്കുന്ന കാര്യങ്ങൾ കേൾക്കും. അത് ജഗത്പിതാവിൻ്റെ വെളിപ്പെടുത്തലായി കരുതിക്കൊള്ളുക.
നമ്മെ അലട്ടുന്ന ദുഃഖത്തിന് പരിഹാരമായി നമുക്ക് സത്യം കാട്ടിത്തരാൻ തുനിയുന്ന ഭഗവാന് ആ ജീവൻ രക്ഷിക്കാമായിരുന്നില്ലേ?
അങ്ങേക്കത് ആഗ്രഹിക്കാം, അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. പക്ഷേ ആഗ്രഹങ്ങൾക്കും പ്രാർത്ഥനകൾക്കും അപ്പുറത്താണ് വിധിവിഹിതം. അത് പൂർവനിശ്ചിതമാണ്. അതിനെ തടയാൻ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാർക്ക് പോലും സാധ്യമല്ല. ഭഗവത്ഗീതയിൽ പറയുന്നില്ലേ, സംഭവിച്ചതെല്ലാം നല്ലതിന്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും ഇനി സംഭവിക്കാനിരിക്കുന്നതും നല്ലതിനാണെന്ന്. അങ്ങനെ തന്നെ ചിന്തിക്കൂ. ദുഃഖം വെടിയൂ. മനസ്സ് ശാന്തമാക്കണം. യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടണം.
ഭഗവൻ, അവിടുത്തെ വാക്കുകൾ നമുക്ക് അമൃതധാരയാണ്. ഈശ്വര സാന്നിധ്യം നേരിട്ടറിയുന്നത് പോലെ.
മംഗളം ഭവതു.
ഭഗവാനെ, ശ്രീപത്മനാഭ, പാഹി പാഹി.
അങ്ങ് വീണ്ടും ആ യുവരാജാവിനെ വിസ്മയം കൊള്ളിച്ചിരിക്കുന്നു. സന്യാസി വേഷത്തിൽ നൽകിയ വാഗ്ദാനം പാലിക്കപ്പെടുമോ ഭഗവാനെ?
അതിനെന്തു സംശയം ദേവി? നാരായണനായ നമ്മുടെ വാക്കുകൾ ഈരേഴുലകിലും സത്യമായി ഭവിക്കുന്നത് തന്നെയാണ്. ഇവിടെയും അതിന് മാറ്റമുണ്ടാകില്ല. നാളെ ആ യുവരാജാവിന്റെ ആശങ്കകൾക്ക് അറുതി വരും.
എങ്കിലും അവിടുത്തെ ഭക്തനായ ആ കുമാരന്റെ ദുഃഖത്തിന് പരിഹാരമാകുന്നില്ലല്ലോ ഭഗവാനെ.
അതാണ് ദേവി മർത്യജന്മം. അവിടെ നഷ്ടം നഷ്ടവും ദുഃഖം ദുഃഖവുമാണ്. ഒരു ദുഃഖാനുഭവത്തെ മൂടുന്നത് മറ്റൊരു സന്തോഷാനുഭവമായിരിക്കും. ഒരു നഷ്ടത്തെ മൂടാൻ മറ്റൊരു നേട്ടവുമുണ്ടാവും.
ഭഗവാനെ, ആദിത്യവർമ്മയുടെ ഈ ദുഃഖത്തിന് പരിഹാരമായി അവിടുന്ന് നൽകുന്ന സന്തോഷാനുഭവം വിശിഷ്ടമായ ഒന്നായിരിക്കുമെന്നതിൽ സംശയമില്ല.
അതേ ദേവി, അതങ്ങനെയേ വരാവൂ. വീണ്ടും വീണ്ടും വിജയിച്ചു വരുന്ന ആ കുമാരന്റെ വിജയങ്ങളായിരിക്കും ആ സന്തോഷാനുഭവങ്ങൾ.
അദ്ദേഹം ഒരു ദിവ്യ സന്യാസിയാണെന്നുള്ളതിൽ തർക്കം വേണ്ട. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകൾ വെറും വാക്കാകാൻ ന്യായമില്ല.
റാൻ, അതിൽ അടിയനും തർക്കമില്ല തമ്പുരാനെ. ശ്രീപത്മനാഭ സ്വാമിയുടെ പ്രതിപുരുഷനായി വന്ന് ഒരു ദിവ്യസന്യാസി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രത്യക്ഷാനുഭവം നമുക്കുണ്ടാവും തമ്പുരാനെ.
അങ്ങനെ ഉണ്ടായി വരട്ടെ.
തമ്പുരാനെ രക്ഷിക്കണേ തമ്പുരാനെ, രക്ഷിക്കണേ തമ്പുരാനെ, തമ്പുരാനെ, തമ്പുരാനെ രക്ഷിക്കണം തമ്പുരാനെ, രക്ഷിക്കണം
എന്താണ്
കാര്യക്കാരെ, എന്താണെന്ന് അന്വേഷിക്കൂ.
അടിയൻ? പറയൂ, എന്താണെങ്കിലും പറയൂ.
തമ്പുരാനെ. കനിവുണ്ടാകണം. ഉണ്ണാനാവുന്നില്ല, ഉറങ്ങാനാവുന്നില്ല. ഉണ്ണാനെടുത്താൽ കാണുന്നത് ശ്വാസത്തിന് വേണ്ടി കേഴുന്നൊരു മുഖമാണ്. കണ്ണടച്ചാൽ തെളിയുന്നത് കണ്ണിലേക്ക് കൊത്താനായുന്ന അഞ്ചു തലയുള്ള നാഗത്തെയാണ്.
അതെന്താ നിനക്ക് മാത്രം അങ്ങനെയുള്ള കാഴ്ചകൾ?
അടിയെ തെറ്റ് ചെയ്ത് തമ്പുരാനെ, ആ തെറ്റാണ് അടിയനെ ഇങ്ങനെ വേട്ടയാടുന്നത്.
എന്ത് തെറ്റാണ് നീ ചെയ്തത്? അത് പറയേ.
പറയാം, അടിയൻ ചെയ്ത മഹാപരാധം എന്താണെന്ന് പറയാം.
ആ, അനന്തപുരത്തെ വിശേഷങ്ങളൊക്കെ അന്വേഷിച്ചോ?
അന്വേഷിച്ചേ,
തമ്പുരാന്റെ സംബന്ധക്കാര്യത്തിൽ വല്ല പുരോഗതിയുണ്ടോ?
അത് മുന്നോട്ട് തന്നെ. വലിയ തമ്പുരാന്റെയും അമ്മ തമ്പുരാട്ടിയുടെയും സമ്മതം ലഭിച്ചിട്ടുണ്ടെന്ന് സംസാരമുണ്ട്.
ആരുടെ സമ്മതമുണ്ടായാലും എന്റെ സമ്മതമില്ല. ഇത് നടന്നുകൂടാ. നമ്മളത് മുടക്കുന്നു.
എങ്ങനെ പിള്ളയങ്ങുന്നേ, നമുക്കതിന് കഴിയില്ല.
കഴിയും, കഴിയണം.
തമ്പുരാന്റെ മനസ്സ് മാറ്റാനോ കൊട്ടാരത്തിന്റെ തീരുമാനം മാറ്റാനോ നമ്മൾ വിചാരിച്ച കഴിയുമോ?
തമ്പുരാന്റെ മനസ്സ് മാറേണ്ടതില്ല, കൊട്ടാരത്തിന്റെ തീരുമാനവും മാറണമെന്നില്ല. എന്നാൽ പോലും ഇത് മുടങ്ങും. നീ മുടക്കും.
എങ്ങനെ?
തമ്പുരാന്റെ മനസ്സ് മാറാതെ തന്നെ മനസ്സർപ്പിച്ച പെണ്ണിനെ മാറ്റണം. അങ്ങനെ ഈ സംബന്ധം മുടങ്ങണം.
പക്ഷേ പെണ്ണിനെ നമ്മൾ എവിടേക്ക് മാറ്റും?
സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ മാറ്റും.
കൊല്ലാനോ?
അതെ, കൊല്ലണം. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. കാര്യക്കാരുടെ പേരിൽ ഞാനൊരു കുറിയോല ഉണ്ടാക്കിത്തരും. രാജോചിതമായി മറ്റൊരു ഗൃഹത്തിലേക്ക് മാറി താമസിക്കാൻ നിർദ്ദേശിക്കുന്ന കുറിയോല. അതവർക്ക് തറവാട്ടിൽ കൊണ്ടുപോയി കൊടുപ്പിക്കണം. അതുവഴി ആ രാത്രിയിൽ തന്നെ അവരെ പുറത്തെത്തിച്ച് മാർഗമധ്യേ വധിക്കണം. സഹായത്തിന് രണ്ടുപേരെ ഞാൻ അയക്കാം.
പിള്ളേങ്ങുന്നേ, ഒരു പെണ്ണിനെ, അതും ചെറുപ്രായക്കാരി പെണ്ണിന്, ഒരു കരുണയുമില്ലാതെ
ഇവിടെ വിഷയം ഒരു പെണ്ണിനെ കൊല്ലുന്നതല്ല, എന്റെ സന്തോഷമാണ്. തമ്പുരാന്റെ ആനന്ദം കെടുത്തലാണ്. അതാണ് ലക്ഷ്യം, അതുമാത്രം. അതിനിടയിൽ ചാഞ്ചല്യം വേണ്ട.
ഇങ്ങനൊരു ചതി ഞാൻ എങ്ങനെ ചെയ്യും പിള്ളേങ്ങുന്നേ?
നീ രാമനാമഠത്തിലെ ആശ്രിതനാണെങ്കിൽ, എന്റെ വാക്കിന് നീ എന്തെങ്കിലും വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ നീ ഇത് ചെയ്യുക. അല്ലെങ്കിൽ ഈ ദേശം വിട്ടു പോവുക. നീ മാത്രമല്ല, നിന്റെ കുടുംബം മുഴുവൻ. പൊയ്ക്കോ.
ഒരു നക്ഷത്രത്തിന്റെ വെളിച്ചം ഇരുളകറ്റുന്നത് പോലെ, പുതുമഴ വരൾച്ചയെ മാറ്റുന്നത് പോലെ, ചെറിയ ഒരു സന്തോഷം വലിയ ഒരു ദുഃഖത്തിന് അറുതി കുറിക്കും.